കുട്ടികൾ ഈ ഈ എങ്ങനെയാണ് കണക്ഷൻ ഒരുമിച്ച് ചെയ്യുന്ന സമയത്തല്ലാതെ സംസാരിക്കുക എങ്ങനെയാണ് രണ്ട് ബോയ്സ് ആ രണ്ട് ബോയ്സ് മാത്രല്ല ആ സ്കൂളിലുള്ള എല്ലാ പിള്ളാരും ഭയങ്കര കുസൃതി പിള്ളേരാണ് എല്ലാരും ഇവരാണെങ്കിലും ശരി എല്ലാരും അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഞങ്ങൾ കുറച്ച് കുറച്ചുപേരല്ലാതെ ബാക്കിയുള്ളവരെല്ലാം അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കം നാട്ടിലുള്ള ആൾക്കാരാണ് അപ്പൊ അവർക്ക് ഇപ്പൊ നമ്മളെ ഡയലോഗ് തെറ്റിപ്പോയാലും ഇവന്മാര് നമ്മളെ കളിയാക്കും ഇവന്മാര് നമ്മളെ പുച്ഛിക്കും എങ്ങനെയാണ് പുച്ഛിക്കാൻ പറയിച്ചൊക്കെ അപ്പൊ അങ്ങനെ ഉണ്ട് അപ്പം നല്ല നല്ല കുട്ടികളാണ് നമ്മൾ അഭിനയിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഇവരിത്രയും നന്നായിട്ട് അഭിനയിക്കോ ഇവർ ഇത്ര അവർ അഭിനയിക്കുകയാണെന്ന് അവർക്ക് അറിയില്ല അവരടുത്ത് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യാണ് നമ്മൾ എല്ലാം ഫീഡ് ചെയ്ത് കൊടുത്തിട്ടാണ് അവർ ഇവിടുത്തെ നമ്മൾ വാങ്ങിക്കും വാങ്ങിക്കുന്നത് പക്ഷെ അവർക്ക് അറിയില്ലല്ലോ അവരിങ്ങനെയാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്കും ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേറ്റവും ആഗ്രഹം അവർ ഈ സിനിമ കാണുമ്പോൾ എങ്ങനെയായിരിക്കും അവർ ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെ ആക്ടേഴ്സ് ആയിട്ട് വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മീഡിയ ഉണ്ടാവും ഒരുപാട് ആൾക്കാർ അതെങ്ങനെയാണ് അവർ റിസീവ് ചെയ്യാന്നുള്ളത് അറിയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അത് എക്സൈറ്റഡായിരുന്നു എനിക്ക് അവര് ഞങ്ങൾ പോയിരിക്കുന്ന എല്ലാ പ്രോഗ്രാംസിനും എനിക്ക് അവരെ ഞാൻ എവിടെ ഇരുന്നാലും ഇവരെ നോക്കുമ്പോൾ ഇവരത് എങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നത് എക്സൈറ്റിംഗ് ആയിരുന്നു ഒരു ഡാൻസ് പെർഫോമൻസ് അതോ അല്ല എളുപ്പമായിരുന്നില്ല പിന്നെ ുംഫോ സാറിനെ കിട്ടാൻ വേണ്ടി ഒരു പതിനേഴ് പതിനെട്ടിലേക്ക് പോയാലേ ഒരു ഓക്കെ ഷോട്ട് കിട്ടുള്ളൂ അതിൽ ഏതാണ് ഓക്കെ ആണെന്ന് നമുക്കറിയില്ല പക്ഷെ എങ്ങനെയാണെങ്കിലും നല്ല പാടാണ് ഒന്ന് ഒന്നാമത് സാറ് കണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിലുള്ള എല്ലാവരും സാറിന് റിലീറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സാണ് അപ്പം അവരെങ്ങനെ ഇരിക്കണം എന്നുള്ളത് സാറിന് അറിയാം അപ്പം നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ലേ അപ്പം അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അതിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് അത് അതുകൊണ്ട് അത് തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻസിലേക്കാണ് നമ്മൾ പോകുന്നത് സോ മീഡിയ ഫ്രണ്ട്സ് ടു വൈൻഡ് റിക്വസ്റ്റിംഗ് മീഡിയൻസ് അവസാനത്തെ രണ്ട് ക്വസ്റ്റൻസ് ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടന്മാർ മാതൃഭൂമിക്ക് കൊടുത്ത ഇന്റർവ്യൂ അല്ല എൻ്റെ അടുത്ത സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പോയപ്പോൾ അവരെടുത്ത ഇന്റർവ്യൂ നിന്ന് അവർ കട്ട് ചെയ്തിട്ടതാണ് അതില്ലേ മാതൃപേരി ചേട്ടം അയച്ചു അയച്ചാണല്ലോ അതാണല്ലോ